ഇന്നും ഞാൻ തന്നെ. ഇത് ഈ പരിപാടി ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കണം. ഒരു വാർഷികമായിട്ട് ഞാൻ തന്നെ ബെസ്റ്റ്. ഇത് വരട്ടെ.
ഈ ഒടുക്കത്തെ വെയിലും ഒടുക്കത്തെ വാർഷികവും ഈ നേരത്ത് മനുഷ്യന്റെ ഗ്ലാമറൊക്കെ പോകും. ഗ്ലാമറൊക്കെ പോകുന്നുണ്ട് ചെയ്യും. എന്റെ പ്രസിഡന്റ്, എന്റെ രക്ഷയൊക്കെ പോകും. ഇപ്പൊ ഇത് വലിയ രാത്രിയൊക്കെ വെച്ചാ പോരെ? ഈ ഉച്ച നേരത്തെ വെയിലും കൊണ്ട് വന്നിട്ട് കൂട്ടി കൂടില്ല കേട്ടാ.
ബ്രഷാ?
ബ്രഷല്ല, ബ്ലഷ്. അതൊക്കെ പോവും. എത്ര വില അതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ട്. അതൊക്കെ എന്റെ മോൻ കൊണ്ടുവന്നത് അതൊക്കെ.
അയ്യോ, ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. മോന്റെ കാര്യം പറയണ്ട. ഇതൊന്നൊരു വാർഷികം, അതൊന്നും മറന്നു പോട്ടെ.
നേരത്തെ വന്നാ?
ഈ മുത്തം വെയിൽ കൊണ്ട് വന്നു, നേരത്തെ ഒക്കെ വന്നു. ഇവിടെ തുടങ്ങേണ്ട സമയമായി, എപ്പോഴും ഇപ്പോഴും ആയിട്ടില്ല. മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കാൻ വാർഷികം കഴിഞ്ഞു.
ആ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ഇന്നാളെ വന്നപ്പോഴേ ഇടാൻ മറന്നു ഞാൻ. ഇന്നിപ്പോ പടം അത് എടുത്തിട്ട് വന്നാലും രണ്ടെണ്ണം കൂടി ഇടണമെന്ന് വിചാരിച്ചു.
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ, വർത്താനം നിർത്തിയേ. ഇനിയിപ്പോ തുടങ്ങും ഗൾഫിലത്തെ കഥ പറയല്. അവിടെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്യാൻ പോയി, ഏറ്റ് പോയി. അവിടെ ആരും കാണാനില്ല, നമുക്ക് പോവാ.
കുശുമ്പാണ്, കുശുമ്പാണ്. അസൂയ കുശുമ്പ് കൂടുതലാണ്.
ആ, നേരത്തെ വന്നാ?
നേരത്തെ വന്നു. ഇപ്പൊ ഇത് നോക്കണേ, അതിനാദ്യമായിട്ട് കാണാനുള്ളത്. ക്യാമറ ഒക്കെ പോയി ഈ വെയിൽ കൊണ്ട് വന്നിട്ട്.
ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കിയതാ. നന്നായിട്ട് നന്നായിണ്ട് കേട്ടാ. ഇന്നൊരു വാർഷികമായിട്ടും പ്രസിഡന്റിന് താഴേക്ക് ഇറങ്ങാൻ പറ്റിയില്ലല്ലേ? പ്രസിഡന്റ് ഇപ്പോഴും മുകളിൽ. എന്നുവെച്ചിട്ട് ഞങ്ങൾക്കൊക്കെ കൂടെ നിരത്തി ചെയറിട്, ഞങ്ങൾ ഒരുക്കട്ടെ.
നേരത്തോടെയാണല്ലോ ഒന്ന് പഠിപ്പിക്കാനെത്തിയിട്ടുണ്ടല്ലോ. സാറെ വീട്ടിൽ നിന്ന് കൊണ്ടുപോവാ ഓരോന്ന് നേരത്തെ.
അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ വെക്കാം. ഇവിടെ എന്തിനാ ഇരിക്കണ്? ഞാൻ പറഞ്ഞതല്ലേ എന്റെ വീട്ടിൽ വെക്കാന്ന്. പ്രസിഡന്റിന് സൗകര്യം വേണം, പിന്നെ മുകളിൽ കയറി ഇരിക്കാനും പറ്റുള്ളൂ.
ആ, നീ ഇരിക്കണം എന്റെ
വേണ്ട വേണ്ട, നീ തിന്നുന്ന തല്ലൂടണ്ട.
ബുക്കും തന്നെ തന്നെ ബുക്കും കൊടുത്താ എഴുതാൻ നോക്കണ്ട.
തിന്നു. ഇതും കൂടി എടുത്തോ.
അതിന്റെ ആവശ്യമില്ല.
ഞാൻ എത്തിട്ടാ, തുടങ്ങിയില്ലേ? എന്നെ വെയിറ്റ് ചെയ്തിരിക്കായിരിക്കില്ലേ എല്ലാവരും?
എന്താ ഈ ഫുഡിന്റെ കാര്യങ്ങള്?
ഫുഡിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു.
ബിരിയാണി അല്ലേ ഏൽപ്പിച്ചേക്കണ?
ബിരിയാണിയാ നീ തീരുമാനിച്ചിട്ടുണ്ടായിരുന്ന കഴിഞ്ഞ ആഴ്ച? ഞങ്ങളൊക്കെ കൂടി തീരുമാനിച്ചു, മസാല ദോശ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പൊ എന്താ ഒരാള് വന്നില്ലെങ്കിൽ എന്താ വീഡിയോ കോൾ ചെയ്ത് വിളിക്കാത്ത?
എന്തേ വരാഞ്ഞേ?
വേറെ എനിക്ക് പല സന്ദർഭങ്ങളായിരിക്കും.
അപ്പൊ പിന്നെ മസാല ദോശയിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും.
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതിപ്പോ പിന്നെ ഒരാൾക്ക് ബിരിയാണി വേണമെങ്കിൽ ഏൽപ്പിക്കാൻ പുറത്തേക്ക് ഞങ്ങളൊക്കെ മസാല ദോശ തീരുമാനിച്ചു.
എനിക്ക് ബിരിയാണി കിട്ടിയേ പറ്റൂ, ഏൽപ്പിക്കണം.
നടക്കില്ല വെറുതെ, നടക്കില്ല. ആ മസാല ദോശ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് വേണമെങ്കിൽ കഴിച്ചിട്ട് പൊക്കോ. ബിരിയാണി കഴിഞ്ഞ ആഴ്ച നിനക്ക് വരായിരുന്നില്ലേ?
എല്ലാവരുടെ അഭിപ്രായവും ചോദിക്കണം. എന്താ എന്റെ അഭിപ്രായം ചോദിക്കാതിരുന്നത്?
എനിക്കൊരു അഭിപ്രായമുള്ളോ, പപ്സ് മാത്രം വേണ്ട, പിന്നെ വേറെ എന്തായാലും എനിക്ക് കുഴപ്പമില്ല. പപ്സ് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അതെന്താ പപ്സായാല്?
നാറ്റിക്കിനൊരു പലഹാരമാണത്. എനിക്ക് വേണ്ട ആ പലഹാരമൊന്നും. ഒന്നാമതിൽ തിന്നു കഴിഞ്ഞാൽ ലിപ്റ്റിക്കും അതും ഇതൊക്കെ പോയി. എനിക്ക് ആ പലഹാരം വേണ്ട.
എന്തിട്ടായാലും എനിക്ക് കുഴപ്പമില്ല.
ഇപ്പൊ കയറി വന്നിട്ട് അതും ഇതും വേണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. ഇപ്പൊ വാർഷികത്തിന്റെ ദിവസല്ലേ, മസാല ദോശയാണ് തീരുമാനിച്ചത്, അതാ നടക്കുള്ളൂ.
എനിക്ക് തിന്നാൻ പറ്റില്ല മസാല ദോശ, ഗ്യാസിന്റെ പ്രശ്നമുള്ളത് കൊണ്ടാ.
നാലിന് തന്നെ അവളെ വയറ്റിലേക്ക് പോകും, പിന്നെ പോരാത്തതിന് പിള്ളേരെയും കൊണ്ടുവരും.
ഞാൻ കഴിക്കണില്ല, സമാധാനായില്ലേ നിങ്ങൾക്ക്?
പ്രസിഡന്റ് അതങ്ങോട്ട് കട്ട് ചെയ്തോ. ഒരാൾക്കുള്ള ഫുഡ് അല്ല, ഒരാളല്ല, 5 പേർക്കുള്ള ഫുഡ് വേണ്ട. ഫുഡ് കഴിക്കണ നേരാകുമ്പോ പൊക്കോ.
അയ്യടി, അങ്ങനെ തന്നെ ഒഴിവാക്കാന്ന് വിചാരിക്കണ്ട. എന്റെ പൈസയും കൂടി ഉള്ളത് അതില്. അങ്ങനെ ഇപ്പൊ എന്നെ കട്ട് ചെയ്യണ്ട. മസാല ദോശ ഇങ്ങനെ മസാല ദോശ കഴിക്കന്നെ.
എല്ലാരും എത്തിയ? ഞാൻ നേരെ വൈകിട്ടില്ലല്ലോ അല്ലേ? ഇതെന്താ ഇവിടെ കരകാട്ട? കുടുംബശ്രീ വാർഷികല്ലേ?
എനിക്കെന്താ തോന്നണ, നിനക്ക് ഇതൊക്കെ അസൂയാണ് കുശുമ്പ്. നിനക്കൊന്നും അനുഭവിക്കാൻ കിട്ടണില്ല, അതിന്റെ കുശുമ്പാ, വേറെ ഒന്നുമില്ല.
അല്ല, നിങ്ങളൊക്കെ ഇത്ര നേരം ഇങ്ങനെ ചിരിക്കാണ്ട് ഇത് കണ്ടിരുന്നേ? ഈ കത്തിവേഷം നിങ്ങൾ ആരും ശ്രദ്ധിച്ചില്ലേ?
ഓരോരോ കോലം കിട്ടി വരുന്നതേ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ വയസ്സാം കാലത്ത് എന്ത് ചെയ്യാനാ? എത്ര വയസ്സായി, ഒതുങ്ങി ജീവിച്ചൂടെ?
വയസ്സായിന്നൊന്നും അതിന്റെ അടുത്ത് പറയല്ല കേട്ടോ, ഇവിടെ വാർഷികം കൊളാക്കത്.
ആ മതി മതി മതി, പരിപാടി തുടങ്ങാം.
പ്രിൻസിപ്പൾ പറഞ്ഞു, ഞാൻ അനുസരിക്കാം.
ഉത്തരവ് പോലെ.
ആ ഇതൊന്നും പിന്നെ ഒരു കുഴപ്പമില്ല, മറ്റുള്ളവരെ കളിയാക്കാൻ എന്താ ഒത്തൊരുമ.
മതി മതി, എല്ലാം നിർത്ത്, വേഗം നമുക്ക് കഴിക്കാം.
നേരം വൈകി വന്നതും പോലെ പിന്നെ കഴിക്കാനാ തിരക്ക്.
പ്രാർത്ഥന, അത് കഴിഞ്ഞ് റിപ്പോർട്ട് അവതരിപ്പിക്കില്ല, അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം.
കണക്കും റിപ്പോർട്ടൊക്കെ മനസ്സിലായില്ലേ? ഇനി നമുക്ക് നമ്മുടെ പിള്ളേരുടെയൊക്കെ കലാപരിപാടികൾ നമുക്ക് ചെയ്യാവുന്ന ആൾക്കാരൊക്കെ പാട്ടാടാൻ സാധ്യത അനുസരിച്ച് ചെയ്യാട്ടാ.
ആ, എന്റെ പരിപാടി ഉണ്ട് കേട്ടാ, എന്റെ പരിപാടി ഉണ്ട്.
എന്ത് പരിപാടി?
ഫാഷൻ ഷോ വേണമെന്ന് പറഞ്ഞില്ലേ?
ഇനി ഫാഷൻ ഷോയോ? ഇനിയിപ്പോ ഫാഷൻ ഷോയും സഹിക്കേണ്ടി വരുവാ. അയ്യോ.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടല്ലേ.
ഇങ്ങനെയും ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവും.
ഫാഷൻ ഷോ എങ്കിൽ ഫാഷൻ ഷോ വേഗം കലാപരിപാടികൾ കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിച്ച് ബാക്കിയുള്ള പരിപാടികൾ തീർത്ത്. എനിക്ക് വേറെ പരിപാടി ഉണ്ട്.
അയ്യോ, പറ്റ പറ്റ എന്റെ ഒരു അവരായിട്ട് കൂടി ഉണ്ട് എന്റെ.
എന്നിട്ട് ഐറ്റം?
ആ, അവരായിട്ടുണ്ട്. കാണുമ്പോ കണ്ടാ മതി. അത് ആരും ഇതൊക്കെ ചെയ്തിട്ടില്ലേ?
പക്ഷെ ഈ വേഗം സമയം കളയല്ലേ.
മുതടി കൂട മുതടി കൂടത്തി പെണ്ണേ, കുടത്തിന്റെ
കൂടാ മുതരി കൂടാ പെണ്ണേ.
അപ്പൊ ഫുഡ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ഫുഡ് കഴിക്കാം കേട്ടാ.
ആ ഫുഡ് വന്നു. കേറി വാടാ മക്കളെ.
ഇതൊക്കെ ആരാ? ഇതൊക്കെ എവിടുന്ന്?
അത് എന്റെ മോള്, ഇത് എന്റെ ചേട്ടന്റെ മോള്, അത് വല്യച്ഛന്റെ മോന്റെ കുട്ടി, ഇത് അമ്മായിയുടെ മോളുടെ കുട്ടി, അത് ചെറിയേട്ടന്റെ വല്യമ്മയുടെ മോളുടെ മോന്റെ മോന്റെ കുട്ടി.
കുടുംബശ്രീ വാർഷിക അല്ലാണ്ട് നിങ്ങളുടെ വീട്ടിലെ പരിപാടിയല്ല.
മക്കളെ നന്നായി കഴിച്ചോട്ടാ, ഒരു വറ്റ് പോലും പാഴാക്കണ്ട, നന്നായി കഴിച്ചോളാ.